നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 മെയ് 14-ാം തീയതി രാത്രി 10:36 കൂടി വ്യാഴം രാശി മാറുന്നു. വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. മകീരം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ നിന്നും മകീരത്തിന്റെ തന്നെ മൂന്നാം പാദത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ മകീരം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. വ്യാഴത്തിന്റെ മിഥുനം രാശിയിലേക്കുള്ള ഈ മാറ്റം ഒക്ടോബർ 18-ാം തീയതി വരെ തുടരുന്നതാണ്. ശേഷം വ്യാഴം കർക്കിടക രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ശേഷം കർക്കിടകം രാശിയിൽ നിന്നും വ്യാഴം വക്രം പ്രാപിച്ച് ഡിസംബർ 5-ാം തീയതിയോടുകൂടി തിരികെ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. തുടർന്ന് മിഥുനം രാശിയിൽ വ്യാഴം 2026 ജൂൺ 2-ാം തീയതി വരെ തുടരും. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി വൃശ്ചികക്കൂറുകാരായ വിശാഖത്തിന്റെ അവസാന ഭാഗത്തിൽ ജനിച്ചവർ, അനിഴം നക്ഷത്രക്കാർ, തൃക്കേട്ട നക്ഷത്രക്കാർ എന്നിവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്തിടുന്നതിനും മറക്കരുത്. വൃശ്ചികം രാശിക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിന്റെയും അഞ്ചാം ഭാവത്തിന്റെയും ആധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ ഏഴാം ഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം മെയ് 14-ന് അഷ്ടമ ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. നിലവിൽ മെയ് 14 വരെ വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്ക് ഏറെ അനുയോജ്യമാണ്. വ്യാഴം അനുകൂല ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇതുവരെയും വിവാഹം നോക്കാത്ത ആളുകൾ വിവാഹം നോക്കുകയാണെങ്കിൽ അത് നടക്കുന്നതിനുള്ള സാധ്യതകൾ തെളിയുന്നതാണ്. കൂടാതെ ഒക്ടോബർ 18-ന് ശേഷം വ്യാഴം ഒമ്പതാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ ഇപ്പോൾ വിവാഹം നോക്കിയിട്ട് നടന്നില്ലെങ്കിൽ കൂടിയും ശ്രമിച്ചു കഴിഞ്ഞാൽ വ്യാഴം ഒമ്പതാം ഭാവത്തിലേക്ക് മാറുന്ന ആ സമയങ്ങളിൽ വിവാഹം നടക്കുന്നതിന് ഒരു പക്ഷേ ഇടയായേക്കും. ഏഴാം ഭാവം എന്നത് സഹായസ്ഥാനം കൂടിയായതിനാൽ വീട് പണിയുന്നവരും അത്യാവശ്യം കടമെല്ലാം കൊണ്ട് കഷ്ടപ്പെട്ടിരിക്കുന്നവരും തന്റെ സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ സഹായം ചോദിക്കുന്നത് ഗുണപ്രദമായിരിക്കും. കാരണം അവരിൽ നിന്ന് സഹായ സഹകരണം ലഭിക്കുന്നതിന് അനുകൂലമായൊരു കാലഘട്ടമാണിത്. ഇവർക്ക് വാഹനം വാങ്ങുന്നതിനും വീട്ടിലേക്ക് ആവശ്യമുള്ള ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം അനുകൂല സമയമാണ് 14-ാം തീയതി വരെ. അതിനാൽ ഇത്തരം വസ്തുവകകൾ വാങ്ങിയിടുന്നതിന് ഈ കാലം അനുയോജ്യമാണ്. സമ്പത്തുണ്ടാക്കാനായി വളരെ കഷ്ടപ്പെട്ട് അതിനൊന്നും സാധിക്കാതെ കടവും മറ്റും വന്നുപെട്ട് ജീവിതത്തിൽ എല്ലാവിധ മാനസിക ദുഃഖങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്ന ഒരു സ്ഥിതിയായിരിക്കും ഇവർക്ക് നിലവിലുള്ളത്. ഇവർക്ക് ധനം നേടാനുള്ള മാർഗത്തിൽ എപ്പോഴും ഓരോരോ തടസ്സങ്ങൾ വന്ന് പെട്ടുകൊണ്ടേയിരിക്കും. കൂടാതെ ഇവർക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു നിസ്സഹായ ഭാവമായിരിക്കും പലപ്പോഴും മാനസികമായും ശാരീരികമായും നിലവിലുള്ളത്.
ചില സമയങ്ങളിൽ തെറ്റിദ്ധാരണ നിമിത്തം സ്വന്തം സഹോദരങ്ങളെ പോലും സ്നേഹിക്കാതെ ഒഴിഞ്ഞു മാറുന്ന സ്ഥിതിയും ഇവർക്ക് ഗ്രഹസ്ഥിതി കൊണ്ട് ഉണ്ടായിട്ടുണ്ടാകാം. നിലവിൽ ഇവരുടെ 11-ാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ പുതിയ വരുമാന മാർഗങ്ങളോ മറ്റോ നേടിയെടുക്കുന്നതിന് അനുകൂലമായ സമയമാണ്. ഇപ്പോൾ അതിനായുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിവെക്കുക. വ്യാഴം അനുകൂലമാകുന്ന അടുത്ത സാഹചര്യങ്ങളിൽ അവയിൽ നിന്നെല്ലാം വരുമാനം ലഭിക്കുന്നതിന് ഇടയാകും. നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെയും നിങ്ങൾ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി വ്യാഴം രാശി മാറുന്ന സമയമായതിനാൽ ഒരുപക്ഷെ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കാം. അതിനാൽ തന്നെ നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങളെ മുൻകൂട്ടി കരുതിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് രാശിമാറ്റ ശേഷം വ്യാഴം ദോഷസ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതോ അതല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. മെയ് 14-ാം തീയതി വ്യാഴം തന്റെ 7-ാം ഭാവത്തിൽ നിന്നും മാറി വൃശ്ചികക്കൂറുകാർക്ക് അഷ്ടമ ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് വലിയ ഗുണം ചെയ്യില്ല. എന്നിരുന്നാലും ഇവർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുക ജോലി സംബന്ധമായ മറ്റ് അത്യാവശ്യങ്ങൾക്കായുള്ള അനാവശ്യമായ യാത്രകൾ കൊണ്ടായിരിക്കും. യാത്രകൾ നിമിത്തം ഭക്ഷണം ശരിയാകാതെ വരികയും തന്നിമിത്തം വയറിനും മറ്റും രോഗമുണ്ടാകാൻ ഇടയാകുകയും ചെയ്യും. അനാവശ്യമായ യാത്രകളായതിനാൽ യാത്രകൾ മനം മടുപ്പിക്കുന്നതിന് ഇടയാകുകയും എന്നാൽ ഇത്തരത്തിൽ വാഹനത്തിലും മറ്റും യാത്ര ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധ പുലർത്തി യാത്ര ചെയ്യേണ്ടതുമാണ്. ക്ഷീണമോ മറ്റോ തോന്നുകയാണെങ്കിൽ അല്പനേരം വിശ്രമിച്ച ശേഷം മാത്രം യാത്ര തുടരാൻ ഇടയാകുക. എന്നാൽ രണ്ടാം ഭാവാധിപനായ വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ഭൂമിയിൽ നിന്നും നല്ല ആദായം സിദ്ധിക്കുന്നതാണ്. അപ്രതീക്ഷിതമായി ഇവർക്ക് പിതൃസ്വത്ത് കൈവരുന്നതിനോ അതല്ലെങ്കിൽ ഭൂമി വാങ്ങുന്നതിനോ ഇടയാകുന്നതാണ്. ഇവരുടെ കുട്ടികൾക്ക് വിദേശത്ത് ജോലിക്കോ അതല്ലെങ്കിൽ പഠിക്കുന്നതിനായുള്ള കാര്യങ്ങൾ ശരിയാകുകയോ അതിന്റെ ആവശ്യത്തിലേക്കായി ലോണുകളും മറ്റും എടുക്കുന്നതിനോ ഇടയാകുന്നതാണ്. കൂടാതെ പുത്രന്മാർ വിദേശത്തേക്ക് പോകുന്നതിനും അവർ നിമിത്തം മനസ്സിൽ സന്തോഷമുണ്ടാകുന്നതിനുമെല്ലാം വ്യാഴമാറ്റത്തിന് ശേഷം ഇടയാകും. ഒരുപക്ഷെ ഇവർക്ക് ജോലിയിൽ പ്രമോഷനോ സ്ഥലം മാറ്റമോ മറ്റോ ലഭിക്കുന്നതിനും വീട് വിട്ട് കുറച്ച് ദൂരെ മാറി താമസിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ഒരൽപ്പം വിരഹവിയോഗാദികൾ ഉണ്ടാകാമെങ്കിലും ജോലി സംബന്ധമായി ഗുണപ്രദമായി ഭവിക്കുന്നതാണ്. വ്യാഴമാറ്റത്തിനു ശേഷം ഇവരെക്കാൾ അധികം ഇവരുടെ മക്കൾക്ക് ഗുണപ്രദമായി വരുന്നതാണ്. അവർക്ക് സൽഗതി ഉണ്ടാകുന്നതിനും PSCയോ മറ്റോ എഴുതി നല്ല ജോലി ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകും.
എന്നാൽ വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം ഒക്ടോബർ 18-ാം തീയതി രാശി മാറി 9ാം ഭാവത്തിലേക്ക്, അതായത് ഭാഗ്യഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. ഇവർക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ലോട്ടറി മുതലായ അപ്രതീക്ഷിത ഭാഗ്യങ്ങളും സിദ്ധിക്കുന്നതിന് ഇടയാകുകയും ജീവിതത്തിൽ ഒരു നിലയും വിലയും കൈവരികയും ചെയ്യുന്നതാണ്. അതിനാൽ വ്യാഴം 9ാം ഭാവത്തിലേക്ക് കടക്കുന്നതിന് മുൻപുള്ള ഈ അഷ്ടമസ്ഥിതി ഒരൽപ്പം ബുദ്ധിമുട്ടുകളും മറ്റും ഇവർക്ക് വരുത്തി വച്ചേക്കാം. എന്നാൽ ഈ കാലഘട്ടം പിന്നീടുള്ള സൗഭാഗ്യങ്ങൾക്ക് ഇടയാകും എന്ന് മനസ്സിലാക്കി നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്യേണ്ടതും പുതിയ വരുമാന മാർഗങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കുമായി പരിശ്രമിക്കേണ്ടതുമായ ഒരു സമയമാണിത്. ഇവർ വ്യാഴമാറ്റത്തിനു ശേഷം ശരീരാരോഗ്യം നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. സമയാസമയങ്ങളിൽ സ്വന്തം ശരീരം പരിശോധന നടത്തേണ്ടതും ചെറിയ രോഗമാണെങ്കിൽ പോലും ഉടനടി വൈദ്യസഹായം തേടേണ്ടതും വളരെ അത്യാവശ്യമാണ്. കാരണം വ്യാഴം അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ മരണതുല്യമായ രോഗാദി ദുഃഖങ്ങൾ ഉണ്ടായേക്കാം. കൂടാതെ അഷ്ടമഭാവം മാറ്റങ്ങളുടെ ഭാവമാണ്. അതിനാൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും മറ്റും പുതിയ കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിന് അല്ലെങ്കിൽ പഠനകാര്യങ്ങളിൽ മാറ്റമോ മറ്റോ ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും. കൂടാതെ വൃശ്ചിക രാശിയിൽ, അതായത് വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച കുട്ടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർ കൂട്ടുകെട്ടിലൊക്കെ പോയി പെടുമ്പോൾ നിങ്ങൾ മാതാപിതാക്കൾ നല്ല ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അടുത്ത വ്യാഴമാറ്റം വരെ അവരെ നല്ല രീതിയിൽ നിരീക്ഷിക്കേണ്ടതും അവർ അനാവശ്യമായ കൂട്ടുകെട്ടിൽ ചെന്ന് പെടുന്നത് ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ കേസ്, വഴക്ക് മുതലായവയുമായി ബന്ധപ്പെട്ട് ബന്ധനം, രോഗം മുതലായ അവസ്ഥകളിലൂടെ അവർ കടന്നുപോയേക്കാം. വൃശ്ചിക രാശിക്കൂറുകാർ വ്യാഴമാറ്റത്തിനു ശേഷം തന്റെ വീട്ടുകാരേക്കാൾ ഉപരി നാട്ടുകാർക്ക് സഹായഹസ്തവുമായി ഇറങ്ങിത്തിരിക്കുന്നതാണ്. ഈ രാശിയിൽ ജനിച്ച പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് തന്റെ സ്വീകാര്യത വർദ്ധിക്കുന്നതിനും മറ്റും ഇടയാകുന്നതാണ്. വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴമാറ്റം വളരെ ദോഷപ്രദമല്ല. എന്നിരുന്നാലും നാളെ ഒരു നല്ല സമയം ഉണ്ടാകുന്നതിനായി പ്രവർത്തിച്ചു തുടങ്ങേണ്ട ഉത്തമമായ സമയമാണിത്. അതിനാൽ തന്നെ വ്യാഴമാറ്റം ദോഷപ്രദമാണെന്ന് കരുതി വിഷമിച്ചിരിക്കാതെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് മെയ് 14-ന് ശേഷം വ്യാഴം ദോഷസ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇവർക്ക് വ്യാഴം 9ലേക്ക് സഞ്ചരിക്കുന്ന ഒക്ടോബർ 18-ാം തീയതി വരെ കഴിയുന്നവർ മഹാവിഷ്ണുവിന് പാൽപായസം വഴിപാട് നടത്തുന്നത് അത്യുത്തമമാണ്. എന്തെന്നാൽ വ്യാഴമാറ്റം മൂലം വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്നതിന് ഈ വഴിപാട് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. അതിനും സാധിക്കാത്തവരാണെങ്കിൽ നിത്യവും കുളി കഴിഞ്ഞ ശേഷം നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് 9 തവണ ഓം നമോ നാരായണായ എന്ന മന്ത്രമെങ്കിലും ചൊല്ലുവാൻ ശീലിക്കുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരിക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കി ഇടാനും മറക്കരുത്.